Shivadam YouTube ചാനലിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ടത് മാത്രം സ്വീകരിക്കുക. ഇന്ന് ഇവിടെ കിട്ടിയിരിക്കുന്ന കാർഡിൽ കാണുന്ന എനർജി ഒരു വ്യക്തി നിങ്ങളെപ്പറ്റി അമിതമായി ചിന്തിക്കുന്നതാണ്. ഈ വ്യക്തി ഒരുപക്ഷെ നിങ്ങളെ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ടാവാം. ഈ വ്യക്തിയെ കൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ വഴിത്തിരിവുകൾ ഉണ്ടായിട്ടുണ്ട് എന്നത് സത്യം തന്നെയാണ്. നിങ്ങളുടെ വിഷമതകൾക്ക് കാരണം ഈ വ്യക്തി തന്നെയാണ്. അതിനാൽ തന്നെ നിങ്ങളോട് ചെയ്ത തെറ്റുകൾക്കുള്ള ആ ഒരു കർമ്മഫലം അവർ ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു എന്നാണ് സൂചനകളിൽ കാണുന്നത്. മാത്രമല്ല, നിങ്ങൾക്ക് സന്തോഷകരമായ ഒരു മാറ്റം സംഭവിക്കുന്നതായും കാണുന്നുണ്ട്. അതുപോലെ തന്നെ ആ വ്യക്തി അവരുടെ കർമ്മഫലം ഇപ്പോൾ അനുഭവിക്കുന്നതായ ഒരു സാഹചര്യമാണ് ഉള്ളത്. ഒരുപക്ഷെ ഇവരെ സഹായിക്കാൻ ഇപ്പോഴും ആളുകളുണ്ടായിരിക്കാം. അതിൻ്റെ ഒരു പിൻബലത്തിൽ തന്നെയായിരിക്കും ഇവർ ഇത്തരത്തിൽ നിങ്ങളോട് മോശമായിട്ട് പെരുമാറിയതിലും അല്ലെങ്കിൽ നിങ്ങളെ വേദനിപ്പിച്ചതിലുമുള്ള ഒരു പ്രധാന കാരണം. നിങ്ങളവർക്ക് നിങ്ങളെക്കാൾ ഏറെ പ്രാധാന്യം നൽകിയിട്ടുണ്ട്. എന്നിരുന്നാലും അവർ നിങ്ങൾക്ക് തിരിച്ചു നൽകിയിട്ടുള്ളത് വേദനകൾ മാത്രമാണ്. അവരെ നിങ്ങൾ മനസ്സിലാക്കിയതുപോലെയോ അല്ലെങ്കിൽ സംരക്ഷിച്ചതുപോലെയോ ഒരുപക്ഷെ ആരും അവരോട് പെരുമാറിയിട്ടുണ്ടാവില്ല എന്നുള്ളതാണ്. അത്രയധികം തന്നെ നിങ്ങൾ അവരെ സ്നേഹിക്കുകയും സംരക്ഷിക്കുകയും അവരെ വ്യക്തമായി മനസ്സിലാക്കുകയുമൊക്കെ ചെയ്തിട്ടുണ്ടാവാം. ഒരു പക്ഷേ നിങ്ങൾ തമ്മിലുള്ള നല്ല നിമിഷങ്ങൾ ജീവിതത്തിൽ വളരെ കുറവായിരിക്കാം. എന്നാൽ ആ നിമിഷങ്ങളെല്ലാം പലപ്പോഴും അവർ മുതലാക്കിയിട്ടുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. അവരോട് നിങ്ങൾക്കുണ്ടായിരുന്നത് ആത്മാർത്ഥ സ്നേഹമായിരുന്നുവെങ്കിലും അവർ നിങ്ങളോട് അത്ര ആത്മാർത്ഥത പുലർത്തിയിട്ടില്ല എന്നുള്ളതാണ്. പല കാര്യങ്ങൾക്കും നിങ്ങളെ അവർ മുതലാക്കിയിട്ടുണ്ട്. തീർച്ചയായും നിങ്ങൾ ഒരു ഈശ്വര വിശ്വാസിയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളെ എല്ലാ കാലവും ആർക്കും ചതിക്കാനോ പറ്റിക്കാനോ സാധിക്കില്ല എന്നുള്ളതാണ്. നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ഈശ്വര ചൈതന്യം നിങ്ങൾക്കൊപ്പം എപ്പോഴും ഉണ്ട്. അതിൻ്റെ ഒരു ഫലം തന്നെയാണ് ഈ വ്യക്തിയെക്കുറിച്ചും അവരുടെ യഥാർത്ഥ ഉദ്ദേശത്തെക്കുറിച്ചുമൊക്കെ നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ കഴിഞ്ഞത് തന്നെ. നിങ്ങളോട് അവർ എത്ര മോശമായി പെരുമാറിയാലും ഒരു പക്ഷേ നിങ്ങൾക്ക് അവരെ തീർത്തും തള്ളിക്കളയാനോ പറിച്ചു മാറ്റുവാനോ കഴിയുന്നുണ്ടാവില്ല. കാരണം ആ സമയത്തെല്ലാം തന്നെ അവരുമായിട്ടുണ്ടായിരുന്ന ആ നല്ല നിമിഷങ്ങൾ എല്ലാം തന്നെ നിങ്ങളുടെ മനസ്സിലേക്ക് ഓടിമറയുന്നുണ്ടാവാം. നിങ്ങൾ തമ്മിൽ ഇപ്പോഴും ഒരു കോണ്ടാക്റ്റും ഉണ്ടാവില്ല. എന്നാൽ നിങ്ങളിൽ നിന്ന് അവർ വളരെ അകന്നു മാറി നിൽക്കുന്ന ഒരു സാഹചര്യമാണ് സൂചനകളിൽ കാണുന്നത്. ഈ ഒരു സമയം ഈ ഒരു വ്യക്തി അവർ ചെയ്തു കഴിഞ്ഞ പ്രവർത്തികളുടേതായ കർമ്മഫലം അനുഭവിക്കുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ യൂണിവേഴ്സ് നിങ്ങളെ അലട്ടുന്നതായ എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരം ഉണ്ടാക്കുന്നതായി സൂചനകളിൽ കാണുന്നുണ്ട്. അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു പുരോഗതി നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നതാണ്. ഈ ഒരു വ്യക്തിക്ക് ഇരട്ട വ്യക്തിത്വം, രണ്ട് തരത്തിലുള്ള സ്വഭാവമുണ്ടെന്ന് കാണുന്നുണ്ട്. വ്യക്തമായി പറഞ്ഞാൽ നിങ്ങളോട് കാണിക്കുന്നതൊന്നും അവരുടെ മനസ്സിൽ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നതും മറ്റൊന്നുമാണ്. വളരെ ആസൂത്രിതമായി തന്നെ പല കാര്യങ്ങളും ചെയ്യാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. മാത്രവുമല്ല, എന്തൊക്കെ തെറ്റുകൾ ചെയ്താലും വളരെ ആത്മധൈര്യത്തോടു കൂടി ഇവർക്ക് നിൽക്കാനായിട്ട് സാധിക്കും. ഇത്തരത്തിലുള്ള ഒരു കഴിവ് ഇവർക്കുണ്ട്. ആയതുകൊണ്ട് തന്നെ ഇവിടെ പ്രപഞ്ചശക്തി പറയുന്നത് നിങ്ങളുടെ കരിയർ സംബന്ധമായിട്ടുള്ളതോ ജീവിതവുമായി ബന്ധപ്പെട്ടതോ ആയ എന്ത് കാര്യമായാലും ആരുമായും പങ്കുവയ്ക്കാതിരിക്കുക, ഷെയർ ചെയ്യാതിരിക്കുക. കാരണം ഈ ഒരു വ്യക്തി മറ്റു വ്യക്തികളെയും മറ്റു പല വ്യക്തികളെയും സ്വാധീനിച്ച് നിങ്ങളെ നിങ്ങളെ പറ്റിയുള്ള കാര്യങ്ങൾ അറിയാനായി ശ്രമിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എത്ര വിശ്വാസമുള്ള ആളാണെങ്കിലും അവരോട് പോലും നിങ്ങളുടെ പ്രധാനപ്പെട്ടതായ ഒരു കാര്യവും പറയേണ്ടതില്ല എന്നതാണ്. ഇവിടെ നിങ്ങളുടെ ജീവിതത്തിൽ സാമ്പത്തിക ഭദ്രത ഉണ്ടാകുന്നതായി സൂചനകളിൽ കാണുന്നുണ്ട്. ഇങ്ങനെ നല്ലൊരു ബാലൻസ് നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നതായി കാണുന്നുണ്ട്. നിങ്ങളെന്ത് ഫലം പ്രതീക്ഷിച്ചാണോ പരിശ്രമിച്ചത് അതിൻ്റെ ഫലം തീർച്ചയായും നിങ്ങൾക്ക് കൈവന്ന് ചേരുന്നതാണ്. ഇവിടെ നിങ്ങൾക്കായി പ്രപഞ്ചശക്തി ഒരു ന്യായവിധി നടപ്പിലാക്കുന്നുണ്ട്. നിങ്ങൾക്കെതിരെ ആരാണോ പ്രവർത്തിച്ചത്, ആരാണോ നിങ്ങളെ വേദനിപ്പിച്ച് കടന്നു കളഞ്ഞത്, അവർക്ക് അതിൻ്റെ കർമ്മഫലം തീർച്ചയായും ലഭിക്കും. അതുപോലെ നിങ്ങളുടെ വ്യക്തിത്വത്തിൽ നല്ലൊരു മാറ്റം ഉണ്ടാകുന്നതായി സൂചനകളിൽ കാണുന്നുണ്ട്. നിങ്ങൾ മുന്നേ എങ്ങനെയായിരുന്നു അതിൽ നിന്നും വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു മാറ്റം ഇപ്പോൾ നിങ്ങളിലുണ്ട്. ജീവിതത്തിൽ വളരെ മികച്ച തീരുമാനങ്ങൾ എടുക്കുകയും വളരെ ആത്മവിശ്വാസത്തോടെ തന്നെ മുന്നേറുന്നതുമായ ഒരു എനർജിയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്.
അതുകൊണ്ട് തന്നെ നിങ്ങൾക്കെതിരെ ആരെല്ലാം പ്രവർത്തിച്ചാലും നിങ്ങൾക്ക് യാതൊന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്നുള്ളതാണ്. കാരണം നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ശക്തിയുടെ അനുഗ്രഹം ഓരോ നിമിഷവും നിങ്ങളുടെ കൂടെയുണ്ടാകും എന്നതുകൊണ്ടാണ്. മറിച്ച് നിങ്ങളെ ആരാണോ കൂടുതൽ വേദനിപ്പിച്ചത് അല്ലെങ്കിൽ ഉപദ്രവിച്ചത്, അവർ ഈ ഒരു സമയം അതിനുള്ള കർമ്മഫലം അനുഭവിക്കുന്ന സാഹചര്യമാണ് ഇവിടെ കാണുന്നത്. നിങ്ങളോട് ചെയ്തു പോയ ചില തെറ്റുകളെക്കുറിച്ചും ആലോചിച്ച് അവരിപ്പോൾ പശ്ചാത്തപിക്കുന്ന ഒരു സാഹചര്യമാണ് സൂചനകളിൽ കാണുന്നത്. മറ്റൊരു എനർജിയിൽ നിങ്ങൾ വളരെ ദുർഘടമായ സാഹചര്യത്തിലൂടെ കടന്നു വന്നവരാണ്. ഇപ്പോഴും പല കാര്യങ്ങളും നിങ്ങളെ വിഷമത്തിലാഴ്ത്തുന്നുണ്ട്. കഴിഞ്ഞു പോയ പല കാര്യങ്ങളും ഇപ്പോഴും വിട്ടുകളയാനായി നിങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ടാവില്ല. കഴിഞ്ഞു പോയ പല കാര്യങ്ങളെയും ഓർത്ത് ഇപ്പോഴും നിങ്ങൾ അത് മറക്കാൻ പറ്റാതെ വിഷമിക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള പല കാര്യങ്ങളും ഓർത്ത് വിഷമിക്കുന്ന ചില ആളുകളുടെ എനർജി ഇവിടെ കാണുന്നുണ്ട്. അത്രയേറെ പരീക്ഷണങ്ങളിലൂടെയും കഷ്ടപ്പാടുകളിലൂടെയും കടന്നു വന്ന ആളുകളുടെ എനർജിയും ഇവിടെ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നിങ്ങളുള്ള ഈ വിഷമഘട്ടത്തിൽ അനുഭവിക്കുന്ന വേദനകളിൽ നിന്നും നിങ്ങൾ അതൊക്കെ മറികടന്ന് പുറത്തേക്ക് എത്തുന്നതായ ഒരു സൂചന ഇവിടെ കാണുന്നുണ്ട്. ഈ സമയം നിങ്ങൾക്കൊരു മാർഗനിർദ്ദേശം കിട്ടുന്ന കിട്ടുന്നുണ്ട്. അത് പ്രപഞ്ചശക്തിയിൽ നിന്ന് തന്നെയാണ്. എന്താണ് നിങ്ങൾ അടുത്തതായി ചെയ്യേണ്ടത്? നിങ്ങളിൽ എന്തെങ്കിലും മാറ്റം വരുത്തേണ്ടതുണ്ടോ? നിങ്ങൾ മുന്നോട്ട് പോകുന്ന വഴി കറക്റ്റാണോ? ഇത്തരത്തിലുള്ള സംശയങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ അതിനുള്ളൊരു മാർഗനിർദ്ദേശം തന്നെയാണ് പ്രപഞ്ചശക്തിയിൽ നിന്ന് ലഭിക്കുന്നത്. ചിലപ്പോൾ അത് മറ്റുള്ളവരിൽ നിന്ന് നിങ്ങളൊരു ഉപദേശം സ്വീകരിക്കുന്നതാവാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്വയം തോന്നുന്നതായിരിക്കാം. അതായത് നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ പ്രപഞ്ചശക്തി തന്നെ നൽകുന്ന ഒരു മാർഗനിർദ്ദേശമായിരിക്കാം അത്. യൂണിവേഴ്സ് നിങ്ങൾക്ക് മുന്നോട്ട് പോകാനുള്ള എല്ലാ സാഹചര്യങ്ങളും വഴികളും നിങ്ങൾക്ക് മുന്നിൽ തുറന്നു തരുന്നതായിരിക്കും. പ്രപഞ്ചശക്തിയിൽ പൂർണ്ണമായും വിശ്വസിക്കുക. സന്തോഷവും സമാധാനവും ഐശ്വര്യപൂർണവുമായ ഒരു ജീവിതം പ്രപഞ്ചശക്തി നിങ്ങൾക്ക് മുന്നിൽ തുറന്നു തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.